Hello friends, welcome to Curry Chatty Cooking Channel. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി ഉരുളക്കിഴങ്ങും മൈദയും കൂടെ ചേർത്തിട്ടുള്ള ഈ റോട്ടിയാണ്. ഇത് നോക്കിയാൽ നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിരിക്കും, നല്ല രുചിയായിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണേ എന്താണെന്ന് അതിൻ്റെ റെസിപ്പി നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. വളരെ എളുപ്പത്തിൽ പിന്നെ കുറച്ച് നേരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ രുചിയായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ എന്തിനു വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. വളരെ സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെ തന്നെ കുറച്ച് രണ്ട് പച്ചമുളക്, ആവശ്യം എരിവ് വേണമെന്നുണ്ടെങ്കിൽ എരിവ് അധികമായിട്ട് എടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി എടുത്ത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം ചെറുതായിട്ടൊന്ന്. പിന്നെ ഉരുളക്കിഴങ്ങ് നമുക്കിതിനെ നൈസായിട്ട് ഓക്കെ ഈ രീതിയിലൊന്ന് ചെയ്തെടുക്കുക. കാരണം കഷ്ണം കഷ്ണമാക്കി കഴിഞ്ഞാൽ നമുക്ക് അത് തിക്കായി പോകും. അപ്പം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. അപ്പോൾ പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ വളരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ പച്ചമുളക്, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, മല്ലിയില ഇത്ര സാധനം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അരിഞ്ഞ ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് വെള്ളത്തിലിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. കാരണം അത് കറുത്തു പോകും. അതുകൊണ്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ സെറ്റായി. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ചെറിയ വെള്ള അംശം വേണം നമുക്ക്, കാരണം ഇത് മിക്സ് ചെയ്യാനുള്ളതാണല്ലോ. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഓൾറൈറ്റ്, ഇനി നമുക്ക് ഒരു ചെരുവത്തിൽ ഉരുളക്കിഴങ്ങ് മൊത്തത്തിൽ ഇതുപോലെ ചേർക്കാം. എന്നിട്ട് ഇതിനോടൊപ്പം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ അധികം ചേർക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച ഇത് എന്താണ് മല്ലിയില. ഇതൊരു 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് ആവശ്യത്തിന് വേണ്ടത്ര ഉപ്പും കൂടെ ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൽ അല്പം വെള്ളം ചേർത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് എങ്ങനെ കുഴക്കുന്നത് അതുപോലെ തന്നെ കുറേ വെള്ളം ആവരുത്, ഒരല്പം വെള്ളം. നമുക്ക് ഉരുളക്കിഴങ്ങ് നനവുള്ളതാണ്, നമ്മൾ പിഴിഞ്ഞെടുത്താണ്, അപ്പം അതിലും വെള്ളമുണ്ട്. അപ്പം ഈ ഒരു തിക്നെസ് വരുന്ന പോലെ കുഴച്ചെടുക്കാം. നമുക്ക് ഒരല്പം ഓയിലും കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് പാത്രത്തിൽ പിടിക്കില്ല. ഈ ഒരു വൃത്തിയായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഉണ്ട്. ഇതുപോലെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇതാണ് ഇതിൻ്റെ പരുവം. ഓക്കെ, ഇനിയും നമ്മൾ ചെറിയ ചെറിയ ഒരു അല്പം ചെറിയൊരു ഉണ്ട പോലെ എടുത്തിട്ട് നമുക്ക് ഇതിനൊന്ന് പരത്തിയെടുക്കാം. ഇത് മൈദയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് മൈദ മാവ് തന്നെയാണ് നമ്മൾ ഇത് പരത്താൻ നേരത്തെ ഉപയോഗിക്കുന്നത്. ഇത് നന്നായിട്ട് റൗണ്ട് ആക്കിയെടുക്കുക. നല്ല ഭംഗിക്ക് വേണ്ടി റൗണ്ട് ചെയ്യുന്നു. നമുക്ക് റൗണ്ട് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു പാത്രം എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇതുപോലെ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണിത്. അപ്പം തന്നെ ചുട്ട് അന്നേരം തന്നെ കഴിക്കുക, ചൂടോടെ കഴിക്കുക. നല്ല വളരെ രുചിയും വളരെ സോഫ്റ്റാണിത്. നോക്കിയേ ഇതുപോലെ. അപ്പോൾ ഇനി ഒരു തവ വെച്ചിട്ട് നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് ചുട്ടെടുക്കണം. തവയിലിട്ടിട്ട് നമുക്ക് കുറച്ച് പിന്നെ ഗീ അതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല രുചിയായിരിക്കും. ഗീ ചേർത്തിട്ട് നമുക്കൊന്ന് ഇതുപോലെ കണ്ട നന്നായിട്ടൊന്ന് നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മറിച്ചിട്ട് പൊള്ളിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് രണ്ട് സൈഡും നല്ല നല്ല തിന്നായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം അധികം കട്ടിയില്ല, അതുകൊണ്ട് പെട്ടെന്നായിക്കൊള്ളും. ഇതിന് പ്രത്യേകിച്ച് കറി വേണമെന്നില്ല. ഇത് അച്ചാറിൻ്റെ കൂടെ, നല്ല നാരങ്ങ അച്ചാറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അടിപൊളി. ഇതിൻ്റെ കൂടെ നാരങ്ങ അച്ചാറും കൂടെ ചേർത്ത് കുറച്ചൊന്നിങ്ങനെ തൊട്ട് പിടിപ്പിച്ചാലും വളരെ സൂപ്പറായിരിക്കും.
അല്ലെങ്കിൽ ഒരു തോരനോ കറി എന്തെങ്കിലും കൂട്ടാം. ഇത് എന്തിനാണ് ഞാൻ അച്ചാറ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് കറി ഉണ്ടാക്കാൻ അതിനുള്ള സമയം പോവില്ല. അപ്പം വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണല്ലേ, സൂപ്പറാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ സെറ്റായി. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സാധനം വളരെ സോഫ്റ്റായിട്ട് ടേസ്റ്റി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ചെയ്യാം, ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.